Hindu Christian വിശ്വാസങ്ങളെ അധിക്ഷേപിച്ച സ്ഥിതി വിവരക്കണക്ക് വകുപ്പിലെ മുസ്ലിം ഉദ്യോഗസ്ഥയ്ക്കെതിരെ നടപടി.
ആകെ ഒരു ദുരന്ത കഥയാണ് അല്ലേടാ? ഏ?
വകുപ്പ് സെക്രട്ടറിയോട് ചീഫ് സെക്രട്ടറി വിശദീകരണം ചോദിച്ചു. ഇക്കാര്യത്തിൽ ഷംജു ബി കെക്ക് നേരത്തെ കാരണം കാണിക്കൽ നോട്ടീസും നൽകിയിരുന്നു. ജനം ടി വി വാർത്തയെ തുടർന്നാണ് രണ്ടര മാസത്തിന് ശേഷമുള്ള വകുപ്പ് തല നടപടി.
ഉം? എങ്ങനുണ്ട് സംഭവിക്കില്ലേ?
ജൂലൈ നാലിന് സാമ്പത്തിക സ്ഥിതി വിവരണ കണക്ക് ഡയറക്ടറേറ്റിൽ നടന്ന വായനാ ദിന പരിപാടിയിലാണ് ഇസ്ലാമിക വർഗീയവാദിയും ഇടത് സംഘടനാ നേതാവുമായ ഷംജു ബി കെ മതവിദ്വേഷ പ്രസംഗം നടത്തിയത്. കൃഷ്ണനെയും ക്രിസ്തുവിനെയും അധിക്ഷേപിക്കുന്ന പരാമർശങ്ങളടങ്ങിയ പ്രസംഗത്തിന്റെ വിശദാംശങ്ങൾ ജനം ടി വി പുറത്തുവിട്ടിരുന്നു.
തെറ്റായ വ്യവസ്ഥിതിക്കെതിരെ ഒരു വ്യക്തിയുടെ പോരാട്ടമാണ്.
വാർത്തയ്ക്ക് പിന്നാലെ സംഭവത്തിൽ രണ്ടര മാസത്തിന് ശേഷം ഷംജുവിനെതിരെ വകുപ്പ് തല നടപടി സ്വീകരിച്ചിരിക്കുകയാണ്.
ഗായ്സ്, വേറെ ഒരു വഴിയില്ല ഗായ്സ്, പെട്ടിരിക്കുകയാണ് നമ്മൾ ശരിക്കും.
പ്രാഥമികമായാണ് സാമ്പത്തിക സ്ഥിതി വിവരണ കണക്ക് വകുപ്പ് ഡയറക്ടർ ഷംജു ബി കെക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയത്. ഇതിനു പിന്നാലെയാണ് ചീഫ് സെക്രട്ടറി വകുപ്പ് സെക്രട്ടറിയോട് വിശദീകരണം ചോദിച്ചിരിക്കുന്നത്. വിശദീകരണം തൃപ്തികരമല്ലെങ്കിൽ കടുത്ത നടപടിക്കും സാധ്യതയുണ്ട്. വകുപ്പ് ഡയറക്ടറുടെ സാന്നിധ്യത്തിൽ നടത്തിയ പ്രസംഗത്തിൽ ഒത്തുതീർക്കാൻ ശ്രമമുണ്ടായെങ്കിലും ജനം ടി വി വാർത്തയെ തുടർന്ന് സർക്കാർ നടപടിക്ക് നിർബന്ധമാവുകയാണ്. ഹൈന്ദവ ക്രൈസ്തവ വിശ്വാസങ്ങളെ അപമാനിച്ച സംഭവത്തിൽ നടപടി ആവശ്യപ്പെട്ട് Kerala N G O Sangh chief സെക്രട്ടറിക്കും പരാതി നൽകിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ചീഫ് സെക്രട്ടറിയുടെ ഇടപെടൽ.
പറ്റിപ്പോയി സാറേ, പറ്റിപ്പോയി.
കൂടാതെ ഇടത് യൂണിയന്റെ മറവിൽ ജിഹാദി സംഘടനകളായ പോപ്പുലർ ഫ്രണ്ടിന്റെയും ജമാഅത്ത് ഇസ്ലാമിയുടെയും പ്രവർത്തനം ഇവർക്കിടയിൽ വ്യാപകമാണെന്നും പരാതി ഉയരുന്നുണ്ട്.
പട്ടിയും പോയി, കിടപ്പാടവും പോയി, ആ പാടുണ്ടായിരുന്ന മാനവും പോയി.